റിയാസ് മൗലവിയുടെ മരണത്തെക്കുറിച്ച് എന്താ പറഞ്ഞത്? പോലീസ് നന്നായിട്ട് അന്വേഷിച്ചെന്ന്, ഒരു കുഴപ്പമുണ്ടായില്ലെന്ന്. ജഡ്ജ്മെന്റ് കണ്ടില്ലേ? നിലവാരം കുറഞ്ഞതും ഏകപക്ഷീയവുമായ അന്വേഷണമാണ് പോലീസ് നടത്തിയതെന്നാണ് ജഡ്ജ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ അഡ്വക്കേറ്റ് ഷുക്കൂറിന്റെ വെളിപ്പെടുത്തലുണ്ടായിരുന്നു. എന്തായിരുന്നു? ഇവരെ ഇവർക്കെതിരായി യു എ പി എ നിയമം ചുമത്തണമെന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞു. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, യു എ പി എ നിയമത്തിന് എതിരാണ് ഞങ്ങൾ, അതുകൊണ്ട് അത് നട നടപ്പാക്കാൻ താല്പര്യമില്ലെന്ന്. ഒരു പുസ്തകം വായിച്ചതിൻ്റെ പേരിൽ കോഴിക്കോട് അലനും താഹ എന്നുള്ള രണ്ട് കുട്ടികളെ പിടിച്ച് യു എ പിയുടെ പേരിൽ ജയിലിലിട്ട മുഖ്യമന്ത്രിയാണ്. ആർ എസ് എസ്കാർക്കെതിരായിട്ട് യു എ പി എ ഉപയോഗിക്കില്ല. രണ്ട് കുഞ്ഞുങ്ങളെ, സി പി എം അനുഭാവികളായ കുടുംബത്തിലെ രണ്ട് കുഞ്ഞുങ്ങളെ, കുട്ടികളെ, ചെറുപ്പക്കാരെ എന്തിനാ പുസ്തകം വായിച്ചത്? പുസ്തകം വായിച്ചതിൻ്റെ പേരിൽ പിടിച്ച് യു എ പി എ പ്രകാരം അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട മുഖ്യമന്ത്രി ഇതുപോലത്തെ ഒരു ക്രൂരമായ കൊലപാതകം നടത്തിയ ആർ എസ് എസ്കാർക്കെതിരെ യു എ പി എ ചുമത്തില്ല എന്ന് പറഞ്ഞു. ഇവരുടെ കാപഡ്യം, ഇവരുടെ കാപഡ്യം, ഇവർ തമ്മിൽ ധാരണയിലാണ്. ആ ധാരണ പ്രകാരമാണ് ഈ കേസിലെ പ്രതി രക്ഷപ്പെട്ടിരിക്കുന്നത്. പ്രോസിക്യൂഷനും പോലീസും ഒത്തുകളിച്ചിരിക്കുകയാണ് സർക്കാരിൻ്റെ താല്പര്യപ്രകാരം. ആർ എസ് എസും സി പി എമ്മും തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ, ശ്രീ എമ്മിൻ്റെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയുടെ പരിണതഫലമാണ് ഈ ഈ പരസ്പര സഹായിക്കൽ. ആ സഹായിക്കലാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അവർ ധാരണയിലേക്കാണ് അവർ പോകുന്നത്. അതുകൊണ്ടൊന്നും ഒന്നും സംഭവിക്കില്ല. ജനങ്ങൾ മതേതര നിലപാട്, ഇത് മതേതര കേരളമാണ്, മതേതര നിലപാടെടുത്ത് വൻ വിജയം യു ഡി എഫിന് നൽകുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല.